നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി സംസാരിച്ചു എന്ന കുറ്റത്തിന് ജയിലിൽ കിടക്കുന്ന രാഹുൽ ഈശ്വർ, രാഹുൽ ഈശ്വറിനെ കുറിച്ച് എന്താ ഒന്നും മിണ്ടാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. സത്യത്തിൽ രാഹുൽ ഈശ്വറിനെ കുറിച്ച് മിണ്ടാൻ പറ്റാത്തത് കൊണ്ടാണ്. കാര്യം ഇത് അദ്ദേഹം ചോദിച്ചു വാങ്ങിയതാണ്. അദ്ദേഹത്തിന് നിയമം അറിയില്ല. ഒരു സാധാരണക്കാരനായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ എൻ്റെ കഴിവിൻ്റെ പരമാവധി നമ്മൾ ഏതെങ്കിലുമൊക്കെ നല്ല വക്കീലിനെയൊക്കെ വെച്ച് കൊടുത്ത് വാദിച്ച് മൂപ്പരെ പുറത്തിറക്കാനൊക്കെ ശ്രമിച്ചേനെ. ഇതുവരെ അത്ര കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. DYSP KK Raveendran 2016 അറിയാമല്ലോ, അന്നത്തെ പിന്നെ പാലിയേക്കര ടോൾ പ്ലാസയിലെ സംഭവം, കാസർഗോഡേക്ക് സ്ഥലം മാറ്റിയതാണ് ആ പാവത്തിനെ. അയാളാണ് ശരിയെന്ന് രണ്ടാഴ്ച കൊണ്ട് തെളിയിച്ച് തിരിച്ചതുപോലെ DYSP തിരിച്ചു കൊണ്ടുവന്ന ഒരു മനുഷ്യനാണ് ഞാൻ. ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതെൻ്റെ ഒരു കഴിവായിട്ടല്ല, നിയമ സംവിധാനത്തിനുള്ളിൽ നിന്നുകൊണ്ട് എന്താണ് സത്യമെന്ന് കോടതിയെയും അതുപോലെ ഭരണ സംവിധാനത്തെയുമൊക്കെ ബോധിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേറെ നിവൃത്തിയില്ല, നടപടിയെടുത്തേ പറ്റൂ. അതുകൊണ്ടാണ് ഒരു പക്ഷേ ഒരാളെ മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടി അവർ ചെയ്യുകയാണെങ്കിൽ കൂടി നിയമപരമായി രേഖ മുന്നിലെത്തിയാൽ അവർക്ക് നടപടി തിരുത്തേണ്ടി വരും. ഇതാണ് അതിൻ്റെ വസ്തുത എന്ന് പറയുന്നത്. ഇതറിയാത്ത ആളല്ല രാഹുൽ ഈശ്വർ എന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ കോടതി രാഹുൽ ഈശ്വർ നിൽക്കുമ്പോൾ, ഇപ്പോൾ ഞാനൊക്കെ കോടതിയിൽ പോകുന്നുണ്ട് ഒരുപാട് കേസുകൾക്ക്, മറ്റുള്ളവർക്ക് വേണ്ടി സംസാരിച്ചെന്ന കാര്യത്തിൽ കോടതിയിൽ കയറി നിൽക്കേണ്ട സാഹചര്യമുണ്ട്. ഇനി 12-ാം തീയതി പോകുന്നുണ്ട്, 12-ാം തീയതി കേസുണ്ട്. അത് കഴിഞ്ഞിട്ട് ജനുവരിയിൽ വേറെ കേസുണ്ട്. ഇങ്ങനെ ഓരോ ദിവസങ്ങളിൽ കേസുണ്ട്. ആ കേസുകളിൽ നമ്മൾ കയറി നിൽക്കുമ്പോൾ നമ്മുടെ വക്കീൽ അവിടെ ഉണ്ട്. നമ്മൾ വായ പൊത്തി മിണ്ടാതെ അവിടെ നിൽക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് കഴിവില്ലാഞ്ഞിട്ടാണോ, സംസാരിക്കാൻ പറ്റാഞ്ഞിട്ടാണോ, നമുക്ക് കാര്യം പറയാൻ പറ്റാഞ്ഞിട്ടാണോ? അല്ല, നമ്മൾ മിണ്ടാതെ നിൽക്കും. കാരണം നമ്മളൊരു വക്കീലിനെ അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ വക്കീൽ കാര്യങ്ങൾ പറഞ്ഞോളും. അഥവാ ആ വക്കീൽ അവിടെ ഉള്ളപ്പോൾ നമ്മൾ വായെടുത്ത് മിണ്ടാൻ പാടില്ല. അതാണ് എൻ്റെ വസ്തുത. ഇനി എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മജിസ്ട്രേറ്റ് അല്ലെങ്കിൽ ജഡ്ജി നമ്മളോട് ചോദിക്കും. നമ്മൾ ചോദിക്കുമ്പോൾ എന്ത് ചെയ്യും? നമ്മൾ അതിന് മറുപടി പറഞ്ഞാൽ മതി. Minimum words, maximum communication. അവിടെ നിന്നുകൊണ്ട് കഥ പറയാനൊന്നും നിൽക്കണ്ട. ആ നിലയിൽ സംസാരിച്ചാൽ മതി, ബാക്കി വക്കീൽ നോക്കിക്കോളൂ. എന്താണ് രാഹുൽ ഈശ്വറിന് സംഭവിച്ചത്? രാഹുൽ ഈശ്വർ അദ്ദേഹത്തിന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് പേര് പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. ശരിയാണ്, അദ്ദേഹത്തിന് ജാമ്യം കൊടുത്ത് വിട്ടേ, സ്റ്റേഷൻ ജാമ്യം കൊടുത്ത് വിട്ടേനെ. പക്ഷെ എന്താ സംഭവിച്ചെന്നറിയാം. അങ്ങയുടെ മഹാനായ പിതാവിന്റെ ശിരസ് എന്ന് പറഞ്ഞു. നിന്റെ തന്തയുടെ തല എന്നാണ് അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അത് അദ്ദേഹം പറഞ്ഞത് അങ്ങയുടെ മഹാനായ പിതാവിന്റെ മഹത്തായ ശിരസ് എന്നാണ്. ഒരു എക്സാമ്പിൾ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഒരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ. ഈ രീതിയിൽ സംസാരിച്ചു കൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഇര എന്ന് പറയുന്നവർക്ക് ഒരു അലോസരമുണ്ടായി. അവർക്ക് കേസ് കൊടുത്തു, സ്വാഭാവികം പരാതി കൊടുത്തു, സ്വാഭാവികമായിട്ടും പോലീസ് പിടിച്ചു. ഇര പരാതി കൊടുത്തതാണോ ശബരിമലയെക്കുറിച്ച് സംസാരിക്കാൻ രാഹുൽ ഈശ്വർ ഇവിടെ ഉണ്ടാകരുതെന്ന് വിചാരിച്ചിട്ടാണോ എന്നുള്ളത് വേറെ വിഷയമാണ്. ഞാൻ രാഹുലിന് ജാമ്യം കിട്ടാത്ത കഥയാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മജിസ്ട്രേറ്റ് കോടതിയിൽ വന്നപ്പോൾ അവിടെ പ്രഗത്ഭനായ ഒരു വക്കീലാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി അവിടെ വാദിക്കാനുണ്ടായിരുന്നത്. വായ പൊത്തി മിണ്ടാതെ നിന്നിരുന്നുവെങ്കിൽ അന്ന് ജാമ്യം കിട്ടി രാഹുൽ ഈശ്വർ പുറത്തു വന്നേനെ. എന്നാൽ അവിടെ കിടന്ന് 1 മിനിറ്റ്, 2 മിനിറ്റ്, 30 സെക്കൻഡ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ ഭരണഘടനയും അവിടെ സുപ്രീം കോടതി വിധിയുമൊക്കെ അവിടെ ഇരിക്കുന്ന മജിസ്ട്രേറ്റിനെ ഒന്ന് ഓർമ്മിപ്പിച്ച് ചാനൽ ചർച്ചകളിരുന്ന് ആഘോഷിക്കുന്ന പോലെ ആഘോഷിച്ചു കഴിഞ്ഞപ്പോൾ മജിസ്ട്രേറ്റിന് ഒരു കാര്യം മനസ്സിലായി, ഇവനൊരു പൊതുശത്രു തന്നെയാണ്. കാര്യം തെളിവാണല്ലോ അവിടെ മുന്നിൽ ആള് തെളിവ് കാണിക്കുകയല്ലേ. ഇയാൾ മിണ്ടാതെ നിന്നിരുന്നെങ്കിൽ ഒരു പാവം സാധു എന്ന് കരുതിയിട്ട് ജാമ്യം കൊടുത്ത് വിട്ടേനെ. അപ്പോൾ തെളിവ് അവിടെ കിട്ടുകയാണ്, ജഡ്ജ് മജിസ്ട്രേറ്റിന് ബോധ്യപ്പെടണം. അതുകൊണ്ട് എന്ത് ചെയ്തു, തൽക്കാലം 14 ദിവസത്തേക്ക് അവിടെ കിടക്കുകയെന്ന് പറഞ്ഞു. അതിനു മുമ്പ് ഈ റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാണ്ട്, നമ്മളെ പരമാവധി നമ്മളെക്കുറിച്ച് പോലീസുകാർ എഴുതി പഠിപ്പിക്കും. നമ്മളൊന്നും ചെയ്തില്ലെങ്കിലും പോലീസുകാരന് എന്തൊക്കെ എഴുതാൻ പറ്റുമോ അതൊക്കെ എഴുതി കൊണ്ട് പഠിപ്പിക്കും. റിമാൻഡ് റിപ്പോർട്ട് നിങ്ങൾ വായിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ആരുടെങ്കിലും റിമാൻഡ് റിപ്പോർട്ട് ഒന്ന് എടുത്ത് വായിച്ച് നോക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു ദിവസം കൊണ്ട് പോരെ, കോഴിക്കോടോ അല്ലെങ്കിൽ എൻ്റെ പെരേക്ക് വരാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ റിമാൻഡ് റിപ്പോർട്ട് ഞാൻ കാണിച്ചു തരാം. അതിനകത്ത് എഴുതി വെച്ചേക്കുന്ന കാണാം. മാനസവാച കർമ്മണ നമ്മൾ സങ്കല്പിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങൾ അവർ കണ്ടെത്തി എന്നൊക്കെ പറഞ്ഞൊക്കെയാണ് എഴുതി വെക്കണത്. അതുകൊണ്ട് റിമാൻഡ് ചെയ്യണമെന്ന് പറഞ്ഞ് എഴുതി വെക്കണേ. അപ്പോൾ ആ രീതിയിൽ രാഹുൽ ഈശ്വറിനെ കുറിച്ച് എഴുതി വെക്കും, ഉറപ്പാണ്. അപ്പോൾ അത്തരത്തിൽ എഴുതി വെക്കുമ്പോൾ ആ റിമാൻഡ് റിപ്പോർട്ട് തന്നെ അത്യാവശ്യത്തിനുണ്ടാവും. അതിനിടയിൽ അതിന് തെളിവ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കരുത്. ഇവിടെ രാഹുൽ ഈശ്വർ അതിനാവശ്യമായ എല്ലാ തെളിവുകളും എടുത്തു കൊടുത്തു. ഇയാൾ ജാമ്യം കിട്ടി പുറത്തിറങ്ങി കഴിഞ്ഞാൽ വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി സംസാരിക്കും, എന്നെ നാവടക്കാൻ കഴിയില്ല എന്ന് പരസ്യമായിട്ട് വിളിച്ചു പറഞ്ഞു. പോലീസുകാരൊക്കെ ചിരിച്ചുകൊണ്ട് മിണ്ടാതെ പോയായിരുന്നു കൂടെ, ഇയാൾ എന്തോ പറഞ്ഞോട്ടെന്ന് കരുതിയിട്ട്. പക്ഷേ ഇതൊക്കെ റെക്കോർഡബിളാണ്. കാര്യം പോലീസ് കസ്റ്റഡിയിലാണ്. പോലീസ് കസ്റ്റഡിയിലിരിക്കുന്ന ഒരു പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരാൾ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതൊക്കെ റെക്കോർഡാവും. കോടതിയിൽ നിന്ന് നമ്മൾ എന്ത് പറഞ്ഞാലും അതൊക്കെ റെക്കോർഡാവും. നിയമസഭയിൽ എന്തൊക്കെ പറഞ്ഞാലും അത് രേഖയിലാവും. രേഖയിൽ ഉണ്ടാവരുതെന്ന് പറയുന്നത് കേട്ടിട്ടില്ല അതുപോലെ. അപ്പോൾ ഇയാൾ പറഞ്ഞതൊക്കെ പോലീസ് റെക്കോർഡാക്കി. ആ റെക്കോർഡൊക്കെ കോടതിയിൽ സബ്മിറ്റ് ചെയ്യപ്പെട്ടു. അതായത് പോലീസിന്റെ കസ്റ്റഡിയിൽ ഇരിക്കുമ്പോഴും ഇയാളൊരു വയലന്റ് ആണ്, വയലന്റ് എന്താ പറയുക, ഒരു പേഴ്സൺ ആണ് എന്ന്. അതായത് നിയമത്തിനനുസരിച്ചിട്ട് പോകുന്ന ഒരാളല്ല ഇയാൾ. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് വീഡിയോ ചെയ്തതിനാണ് അറസ്റ്റ് ചെയ്യുന്നത്, അതിനിരയെ ആക്ഷേപിക്കുന്നതാണ് വീഡിയോ ചെയ്യുന്നത് എന്നതുകൊണ്ട് തന്നെ ആ തെറ്റ് താൻ ആവർത്തിക്കുമെന്ന് പോലീസ് കസ്റ്റഡിയിലും ഇയാൾ ആവർത്തിച്ചു പറഞ്ഞു. അത് പോരാഞ്ഞിട്ട് അത്തരം കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് കൊടുക്കുന്ന ഒരു റിമാൻഡ് റിപ്പോർട്ടിൽ അത് സാധൂകരിക്കുന്ന വിധത്തിൽ കോടതിയിൽ സംസാരിക്കുകയും ചെയ്തു. ഇത് കൂടുതൽ എന്താ വേണ്ടി? അവിടെ ജാമ്യം കിട്ടേണ്ട കേസ് പണിയായി. എന്നാൽ വക്കീൽ മിണ്ടാതിരിക്കാൻ പറഞ്ഞെങ്കിലും മിണ്ടാതിരിക്കണ്ടേ? മിണ്ടായിരുന്നില്ല. നമ്മൾ ഈ നിയമപുസ്തകത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ വായിക്കും. ചില പഠിച്ചതുപോലെയല്ല കാര്യങ്ങൾ. ഈ തപാലിലൂടെ നീന്തൽ പഠിക്കുന്ന പോലെയാണത്. തപാലിലൂടെ നീന്തൽ പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കൈ അങ്ങനെ പിടിക്കണം, ഇങ്ങനെ പിടിക്കണം, എന്നിട്ട് കാലിങ്ങനെ പൊക്കണം, അങ്ങനെ ചവിട്ടണം, എന്നിട്ട് ഇങ്ങനെ തുഴയണം എന്നൊക്കെ നമ്മൾ പഠിക്കും. എന്നിട്ടത് പഠിച്ചതിന് ശേഷം ആ പരീക്ഷ എഴുതും. പരീക്ഷ എഴുതി കഴിഞ്ഞാൽ അങ്ങോട്ട് പാസ്സാവും. നമ്മൾ കേരളത്തിലെ ലേണിംഗ് ടെസ്റ്റ് പോലെ. ലേണിംഗ് ടെസ്റ്റ് അങ്ങനെയാണല്ലോ. ആ ചിഹ്നം എന്തിന്, ഈ ചിഹ്നം എന്തിന്. ഇപ്പോഴും ഗ്ലാസ് പൊക്കി വെച്ചിട്ട് സിഗ്നലിട്ട് വണ്ടി ഓടിക്കുന്നവർക്ക് കൈ ഗ്ലാസ് താഴ്ത്തി കൈ പുറത്തേക്കിട്ടിട്ട് കാണിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ യമാന്മാർ പാസ്സാക്കി കൊടുക്കൂല എന്ന് പറയുന്നത് പോലെയൊക്കെയാണ് കാര്യങ്ങൾ. അതായത് അവരുടെ നിയമമൊക്കെ അങ്ങനെയാണ് കാര്യങ്ങളുള്ളത്. പക്ഷെ അത് പ്രാക്ടിക്കലിൽ അതൊന്നും വരൂല.
തപാലിലൂടെ നീന്തൽ പഠിച്ച് സർട്ടിഫിക്കറ്റ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് നീന്താനൊന്നും കഴിയില്ല എന്നതുപോലെയാണ് ഈ നിയമപുസ്തകം അരച്ചയിലേക്ക് കുടിച്ചു കഴിഞ്ഞാലും അത് കോടതിയിൽ വാദിക്കുന്നതിന്, കോടതിയെ കാര്യങ്ങൾ ബോധിപ്പിക്കുന്നതിന് ഒരു കോടതി ഭാഷയുണ്ട്. കോടതി ഭാഷ എന്നാണ് പറയാം. ആ കോടതി ഭാഷ പുറത്തൊക്കെ സംസാരിക്കാൻ പറ്റില്ല. ആ രീതിയിൽ കോടതി ഭാഷയിൽ വക്കീൽ കോടതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്തിരുന്നെങ്കിൽ ജാമ്യം കിട്ടിയേനെ. പക്ഷേ ഇവിടെ സുപ്രീം കോടതിൻ്റെ ജഡ്ജ്മെന്റും പിന്നെ ഭരണഘടനേൻ്റെ എന്താ പറയുക, ജനാധിപത്യ ബോധവും തൻ്റെ അവകാശവും എല്ലാം കൂടെ മജിസ്ട്രേറ്റിനെ ബോധിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ നീ അവിടെ പോയി കിടക്കെന്ന് പറഞ്ഞു. അതിൻ്റെ കൂട്ടത്തിൽ ഈ റിമാൻഡ് റിപ്പോർട്ടിൽ ഈ പറഞ്ഞ രീതിയിലുള്ള കസ്റ്റഡിയിലുള്ള പ്രതിയുടെ വിക്രസ് ഉണ്ടല്ലോ, ആ വിക്രസും കൂടെയൊക്കെ ചേർന്നപ്പോൾ അത് മജിസ്ട്രേറ്റിന് ബോധ്യപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് നീ പോയി കിടക്കെന്ന് പറഞ്ഞു. ഇതാണ് സംഭവിച്ചത്. എന്നാൽ ആ പോണ വഴിക്ക് മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നിൽക്കുമോ? അവിടെ ചെന്ന് നിരാഹാരം പ്രഖ്യാപിച്ചു. പിന്നെ ആകെ എവിടെയും ഒരു പ്രശ്നക്കാരനെ പോലെ ഫീൽ ചെയ്തു. സത്യത്തിലൊരു പ്രശ്നമൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ പ്രതിഷേധം അറിയിക്കുന്നു എന്നേ ഉള്ളൂ. പക്ഷെ ആ പ്രതിഷേധമൊക്കെ എല്ലാ സ്ഥലത്തും എടുത്ത് അറിയിക്കാൻ പറ്റില്ല. ചില ഭാഗത്ത് മിണ്ടാതിരിക്കേണ്ടി വരും. മൗനം വിദ്വാന് ഭൂഷണം, അങ്ങനെ കൂടെ ഉണ്ട്. അങ്ങനെ മിണ്ടാതിരുന്നുവെങ്കിൽ അന്ന് ജാമ്യത്തിൽ ഇറങ്ങിയാൽ, അതല്ലെങ്കിൽ ഈ കഴിഞ്ഞ തവണ ജാമ്യം കിട്ടിയനെ പുറത്തു വരാമായിരുന്നു. പക്ഷെ ഇപ്പോൾ അതൊന്നുമല്ല അവസ്ഥ. ഈ അവസ്ഥ രാഹുൽ ഈശ്വർ മുൻകൂട്ടി മനസ്സിലാക്കണമായിരുന്നു. എന്തിനു വേണ്ടിയാണ് തന്നെ അറസ്റ്റ് ചെയ്തത്? രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി സംസാരിച്ചത് കൊണ്ടാണോ? രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി സംസാരിച്ചത് കൊണ്ടല്ല എന്ന് മനസ്സിലാക്കാൻ ഇയാൾക്ക് എന്താ ബുദ്ധിയില്ലേ? ശബരിമലയെക്കുറിച്ച് സംസാരിക്കുന്നത് കൊണ്ടാണ്. ശബരിമലയെക്കുറിച്ച് ജനങ്ങളെ പറഞ്ഞ് ഇളക്കാൻ, ഒരു ഓളമുണ്ടാക്കാൻ, ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു ഓളം ഉണ്ടാക്കാൻ ഏറ്റവും ശക്തനായ ഒരാളാണ് ചാനലുകളിൽ ഇരുന്നിട്ട് ഇയാളെല്ലാ ചാനലിലും വിളിക്കുകയും ചെയ്യും. കാരണം ഇയാൾ പറയുന്ന മണ്ടത്തരമായാലും എതിർപ്പായാലും തമ്മിലടിയായാലും എന്തായാലും അത് കേൾക്കാൻ ആളുണ്ടാവും. അതുകൊണ്ട് രാഹുൽ ഈശ്വർ പങ്കെടുക്കുന്ന ആ ചർച്ചയ്ക്ക് ഓഡിയൻസ് കൂടും എന്നതുകൊണ്ട്. പണ്ട് സന്തോഷ് പണ്ഡിറ്റ് അറിയാലോ, സന്തോഷ് പണ്ഡിറ്റിനെ തകർക്കാൻ വേണ്ടിയിട്ട് അയാളെ കളിയാക്കാനും അയാളെ തെറി വിളിക്കാനും വേണ്ടി ചാനലുകൾ ഷോ വയ്ക്കുമായിരുന്നു. വരുന്നവർക്കെല്ലാം അയാളെ ചൂടാകാനുള്ള അവസരം ചെയ്തു കൊടുക്കും. അയാളതെല്ലാം മിണ്ടാതിരുന്ന് കേൾക്കും. എന്നിട്ട് അയാൾ ചോദിക്കുമ്പോൾ പറയും, എന്നെ തെറി വിളിച്ചാണല്ലോ നിങ്ങൾ ചാനൽ റേറ്റിംഗ് കൂട്ടുന്നത്, പിന്നെ ഞാനിരുന്ന് ഞാൻ വാങ്ങിയ പൈസയ്ക്ക് ഞാൻ കൂറ് കാണിക്കണമല്ലോ, അവർ തെറി വിളിക്കട്ടെ, എനിക്ക് പ്രശ്നമില്ലെന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കുന്നു. അതുപോലെയാണ് കാര്യങ്ങൾ. അത് രാഹുൽ ഈശ്വർ വന്നു കഴിഞ്ഞാൽ അല്പം റീച്ച് കൂടും എന്നതുകൊണ്ട് അത് ഒരു പ്രശ്നമായിരിക്കും സർക്കാരിന് ഈ തെരഞ്ഞെടുപ്പിൽ. അതുകൊണ്ട് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് രാഹുൽ ഈശ്വരെ എങ്ങനെ പൂട്ടും എന്നിരുന്നപ്പോഴാണ് ഈ ഒരു അറസ്റ്റും കാര്യങ്ങളും വരുന്നത്. അത് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധി രാഹുൽ ഈശ്വരനുണ്ടായില്ല എന്നുള്ളതാണ് വസ്തുത. ഇത് പറയാൻ ഞാൻ പലതവണ വിളിച്ചു, ഫോണെടുത്തില്ല. ഇതിനിടയിൽ ഒരു തവണ വിളിച്ചപ്പോൾ ജസ്റ്റ് ഒരു കാര്യം ചോദിച്ചു വെക്കുകയാണ് ചെയ്തത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ കോടതി, പോലീസ് കേസ് ഇതൊക്കെ നമ്മുടെ നിത്യജീവിതത്തിൽ സംഭവിക്കുമ്പോൾ അതുമായിട്ട് തുല്യതയല്ല കാര്യങ്ങൾ. അത് മനസ്സിലാക്കണം. ഇനിയെങ്കിലും പോലീസ് ചിരിച്ചുകൊണ്ട് നമ്മളെ സമീപിക്കുമ്പോൾ നമ്മൾ കരുതും, ഓ നമ്മളായിട്ട് നന്നായിട്ട് സഹകരിക്കുന്നില്ല. അവരെഴുതി വെക്കുന്ന കാര്യങ്ങൾ, കോടതിയിലേക്ക് കൊടുക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, നവദ്വാരങ്ങളിൽ മുളക് തിരികെ കയറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ എഴുതി വെക്കണം.
അങ്ങനെ എഴുതിക്കൊണ്ടാണ് കൊടുക്കുന്നത്. നമ്മുടെ അടുത്ത് ചിരിക്കും, ആ ജാമ്യം കിട്ടും, വെള്ളം ചായയും ഒക്കെ വാങ്ങിത്തരും, എല്ലാം തരും, എന്തോ ഒരു ഇതായിരിക്കും എന്നറിയാം. പക്ഷെ എന്നിട്ട് അവസാനം ഏതോ ഒരു ഭാഷയെ പറഞ്ഞാൽ തരികയും ചെയ്യും. ഇതാണ് ചെയ്യുക. ഇവിടെ രാഹുൽ ഈശ്വർക്ക് അത് കിട്ടുമെന്ന് രാഹുൽ ഈശ്വർ ചിന്തിക്കേണ്ടതായിരുന്നു, ചിന്തിച്ചില്ല. അതിനുള്ള പണിയാണ് രാഹുൽ ഈശ്വർക്ക് കിട്ടിയത്. ഇനിയെങ്കിലും രാഹുൽ ഈശ്വർ നിയമത്തിന്റെ വഴി വേറെയാണ്, നിയമം വേറെയാണ്, അഥവാ പ്രാക്ടിക്കൽ വേറെയാണ്, തിയറി വേറെയാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഇടപെടുകയാണെന്നുണ്ടെങ്കിൽ നല്ലത്.
Different Angles. Don't forget to subscribe and support this channel.